തേതാരോ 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 തേതേ തേതാരോ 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 തേതേ തേതാരോ. ഉത്രാടക്കാറ്റേ വാ ചെമ്പാവിൻ പാടത്ത് ചെങ്കതിർ വിളഞ്ഞല്ലോ മാളോരേ വാ. ഉത്രാടക്കാറ്റേ വാ ചെമ്പാവിൻ പാടത്ത് ചെങ്കതിർ വിളഞ്ഞല്ലോ മാളോരേ വാ, മാളോരേ വാ. ഒത്തൊരുമിച്ചൊരു താളം കൊട്ടി ഒത്തൊരുമിച്ചൊരു മേളം കൊട്ടി പുഞ്ച പാടങ്ങളും കൊയ്തുമരിക്കേണ്ടേ. ഒത്തൊരുമിച്ചൊരു താളം കൊട്ടി ഒത്തൊരുമിച്ചൊരു മേളം കൊട്ടി പുഞ്ച പാടങ്ങളും കൊയ്തുമരിക്കേണ്ടേ. ഇല്ലത്തെ പത്തായത്തിന് നെല്ലെല്ലാം വേലിൽ കായ്ച്ചി നെല്ലെല്ലാം കുന്നോളം കൊയ്തു മെതിക്കേണ്ടേ. ഇല്ലത്തെ പത്തായത്തിന് നെല്ലെല്ലാം വേലിൽ കായ്ച്ചി നെല്ലെല്ലാം കുന്നോളം കൊയ്തു മെതിക്കേണ്ടേ. കൊയ്തു മെതിക്കേണ്ടേ, കൊയ്തു മെതിക്കേണ്ടേ, പുഞ്ച പാടങ്ങളും കൊയ്തു മെതിക്കേണ്ടേ.
ഓക്കെ, ഇപ്പം നമ്മുടെ മുന്നിൽ നല്ലൊരു മനോഹരമായ ഒരു സംഘഗാനം പാടിക്കൊണ്ട് ഫസ്റ്റ് നേടിയ നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം സംഘഗാനത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടിയ നമ്മുടെ കണ്ണൂർ സെന്റ് തെരേസ സ്കൂളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവരാണ് നമുക്ക് മനോഹരമായ ഒരു ഗാനം ഇപ്പോൾ പാടി തന്നിട്ടുള്ളത്. പതിവ് പോലെ എല്ലാ ഇതിലും എല്ലാ പ്രോഗ്രാംസിലും അവരുടേതായ ഒരു കഴിവ് അവർ തെളിയിക്കാറുണ്ട്. ഇന്നും അവർ ഈ സംഘഗാനത്തിലും അത് അവർ തെളിയിച്ചിട്ടുണ്ട്. നമുക്കിപ്പം മനോഹരമായ ഗാനം പാടി തന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് പേര് പറയാം മോളെ.
Devna Ratheesh, Anvitha Rajesh,
ശ്രീമയ് M S, Kanthi Parvathy, Vaiga Mahesh, Catherine Sibi, Suha Thaseen.
Okay, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഇന്നത്തെ പ്രോഗ്രാംസ് ഒക്കെ? ഇങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങൾ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു. നല്ല എനർജി.
ഒരുപാട് ടീംസ് ഉണ്ടായിരുന്നു?
പതിനഞ്ച് പതിനഞ്ചോ
പതിനെട്ട്
പതിനഞ്ചോ പതിനഞ്ചോളം ടീംസ് പതിനഞ്ചോളം ടീംസ് ഉണ്ടായിരുന്നു. ദേശഭക്തി ഇതാണുള്ളത്. ഇനി ഇനി അടുത്ത അടുത്തായിട്ടൊന്നും അടുത്തായിട്ട് എന്തെങ്കിലും മത്സരങ്ങൾ ഇനി ബാക്കിയുണ്ടോ?
എല്ലാം.
എല്ലാം എല്ലാം കഴിഞ്ഞു അല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷം. ഇത്രയും നല്ല രീതിയിൽ ഇത്രയും മനോഹരമായിട്ട് നമുക്ക് വേണ്ടി നല്ലൊരു പ്രോഗ്രാം ഇവർ പ്രസൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ വേദിയിലും ഇവർ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തു. അതിൻ്റെ തന്നെ നമുക്കൊരു ആ ഒരു പെർഫോമൻസ് തന്നെ ഫസ്റ്റ് എ ഗ്രേഡ് തന്നെയാണ് നമ്മൾ സെൻറ്റ് തെരേസ തന്നെ കിട്ടിയത്. ഇനിയും ഒരു കുറച്ച് മത്സരങ്ങൾ കൂടി നമ്മുടെ ഇവിടെ ബാക്കിയുണ്ട്, നമ്മുടെ സ്റ്റേജിൽ ബാക്കിയുണ്ട്. അപ്പം ഇത്രയും നല്ല മനോഹരമായ പ്രോഗ്രാം കാഴ്ചവെച്ച നമുക്ക് എല്ലാവിധ ആശംസകളും നേടുന്നു നേരുന്നു. ഇനിയും ഒരുപാട് വേദികൾ, ഒരുപാട് ഇനിയും സ്റ്റേറ്റിലും എല്ലാ ലെവലിലും നിങ്ങൾക്ക് എത്താൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, ക്യാമറമാൻ യദുവിനോടൊപ്പം വിനിൽ ഗോപിനാഥ്, kannur vision.